ഇന്ത്യൻ മഹാസമുദ്രത്തിലെ നമ്മുടെ ആധിപത്യം ശക്തമായി നിലനിർത്തുന്നതിൽ നമുക്ക് വളരെയധികം അനുഗ്രഹമായി കിട്ടിയിട്ടുള്ളതാണ് lakshadweep ഉം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും. ബംഗാൾ ഉൾക്കടലിൽ അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലൊട്ടാകെ നമ്മുടെ ആ ഒരു സ്ട്രെങ്ത് നിലനിർത്തുവാൻ ഇത് നമ്മളെ വളരെയധികം സഹായിക്കുന്നുണ്ട്. lakshadweep എന്ന് പറയുന്നത് ഒരേ സമയത്ത് അതിമനോഹരമായ ദ്വീപുകളും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തന്ത്രപരമായ ദ്വീപ് സമൂഹവുമാണ്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ആധിപത്യം നിലനിർത്തുന്നതിനും. ഒരു വാർത്ത ഇന്നലെ മുതൽ വന്നിട്ടുണ്ടായിരുന്നു. ആ വാർത്ത എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഒരു പ്ലാനുമായി ബന്ധപ്പെട്ടാണ്. lakshadweep ഇലെ ഒരു ദ്വീപ് ഏറ്റെടുക്കാൻ അല്ലെങ്കിൽ അത് നമ്മുടെ പ്രതിരോധ ആവശ്യങ്ങൾക്കായിട്ട് ഏറ്റെടുക്കാനുള്ള india ഗവൺമെന്റിന്റെ ഒരു പ്രപ്പോസൽ. ബിത്ര എന്ന് പറയുന്ന ദ്വീപ്, അതായത് 10 മനുഷ്യവാസമുള്ള ദ്വീപുകൾ lakshadweep ഇലുണ്ട്. അതിലൊരു ദ്വീപാണ് ബിത്ര ദ്വീപ് എന്ന് പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് lakshadweep ഇനെ കുറിച്ച് കുറച്ചുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറൻ തീര പ്രദേശത്ത് നിന്ന് ഏകദേശം 200 മുതൽ 440 കിലോമീറ്റർ വരെ അകലത്തിലായിട്ട് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ദ്വീപ് സമൂഹമാണ് lakshadweep എന്ന് നമ്മൾ പൊതുവെ വിളിക്കുന്നത്. ആകെ മൊത്തം 32 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഈ പ്രദേശം ഒരു കേന്ദ്രഭരണ പ്രദേശം കൂടിയാണ്. ഇവിടെ ജനവാസമുള്ളതും അല്ലാത്തതുമായ ദ്വീപുകൾ ധാരാളമുണ്ട്. മനോഹരമായ പവിഴപ്പുറ്റ് ദ്വീപുകളുടെ സമൂഹമാണിത്. 10 ദ്വീപുകളിലാണ് ജനവാസമുള്ളത്. ഈ 10 ദ്വീപുകളിലും വളരെ ചെറിയ എണ്ണം മാത്രമാണ് കേട്ടോ ജനസംഖ്യ. ആകെ മൊത്തം 65,000-ത്തോളം ജനസംഖ്യയാണ് 2011 സെൻസസിൽ നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. ഈ lakshadweep ഇലെ ഏറ്റവും വലിയ ദ്വീപ് ആന്ത്രോത്ത് എന്ന് പറയുന്ന ദ്വീപാണ്. ഏകദേശം 4.9 സ്ക്വയർ കിലോമീറ്റർ ആണ് ആ ദ്വീപിന്റെ വിസ്തൃതി എന്ന് പറയുന്നത്. ഇവിടുത്തെ പോപ്പുലേഷൻ 2011 സെൻസസ് അനുസരിച്ച് 11,191 ആണ്. ഇപ്പോൾ അത് ഒരല്പം കൂടിയിട്ടുണ്ടാവാം. അപ്പൊ lakshadweep ഇൽ ഇങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഏറ്റവും വലിയ ദ്വീപ് മിനിക്കോയ് ദ്വീപാണ്, വലിപ്പം കൊണ്ടും പോപ്പുലേഷൻ കൊണ്ടും. അത് കഴിഞ്ഞാൽ കവരത്തി, അഗത്തി അങ്ങനെ പോകുന്നു. ഏറ്റവും അവസാനത്തെ ദ്വീപാണ് 10 ദ്വീപുകളിൽ, അതായത് മനുഷ്യവാസമുള്ള 10 ദ്വീപുകളിൽ അവസാനത്തെ ദ്വീപ് എന്ന് പറയുന്നത് ബിത്ര ദ്വീപാണ്. അവിടെ പോപ്പുലേഷൻ 271 ആണ്. ആ ദ്വീപിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് 0.10 സ്ക്വയർ കിലോമീറ്റർ ആണ്. വളരെ ചെറിയ ഒരു ദ്വീപാണ് ഈ പറഞ്ഞ നമ്മുടെ ബിത്ര ദ്വീപ് എന്ന് പറയുന്നത്. ഈ ഒരു ദ്വീപാണ് ഏറ്റെടുക്കാനായിട്ട് ഇപ്പോ സർക്കാർ ആലോചിക്കുന്നത്. അപ്പൊ ഈ ആലോചന തുടങ്ങിയപ്പോൾ തന്നെ ഇപ്പൊ പ്രതിഷേധങ്ങളും തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ 271 പേരെ അവിടെ ഉള്ളൂവെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാടാണല്ലോ അത്. അപ്പൊ അത് ഉപേക്ഷിക്കാൻ അവരെ കൊണ്ട് പറ്റില്ല. അവരതുകൊണ്ട് തന്നെ എതിർ സ്വരങ്ങൾ ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ ഫേസ് ചെയ്യുന്ന കുറെ ചലഞ്ചസ് ഉണ്ട്. ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ lakshadweep ഇനോട് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ മാലി ദ്വീപ് എന്ന് പറയുന്ന രാജ്യം സ്ഥിതി ചെയ്യുന്നത്. മാലി ദ്വീപിൽ പിടിമുറുക്കാൻ തുർക്കിക്ക് താല്പര്യമുണ്ട്, മാലി ദ്വീപിൽ പിടിമുറുക്കാൻ വെസ്റ്റേൺ രാജ്യങ്ങൾക്ക് താല്പര്യമുണ്ട്, ചൈനയ്ക്ക് താല്പര്യമുണ്ട്. അതിൽ വെസ്റ്റേൺ രാജ്യങ്ങളെ പിന്നെ നമുക്ക് മനസ്സിലാക്കാം, ഈ ഘട്ടത്തിൽ എന്തായാലും ഇന്ത്യക്ക് എതിരായി പോകാൻ അവർ സാധ്യതയില്ല. പക്ഷെ ചൈനയും തുർക്കിയും ഒന്നും അങ്ങനെയല്ല, പാകിസ്ഥാൻ അങ്ങനെയല്ല. ഇന്ത്യയുടെ തൊട്ടടുത്തായിട്ട് കിടക്കുന്ന ഒരു ദ്വീപ് സമൂഹമാണ് ഈ മാലി ദ്വീപ് എന്ന് പറയുന്നത്, lakshadweep ഇനോടും വളരെ അടുത്ത്. അപ്പൊ അതിനാൽ തന്നെ ഇവിടെ ഇന്ത്യയുടെ സൈനിക വിന്യാസം വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ടൂറിസം മേഖലയിലും ഈ lakshadweep ഇനെ നമ്മൾ ഒരു മേജർ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ട് വളർത്തിക്കൊണ്ടുവരാനും ഒരു ഡെവലപ്ഡ് റീജിയൺ ആയിട്ട് മാറ്റാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ ചൈനയിലൊക്കെ ഇതേപോലത്തെ ദ്വീപുകൾ ഹൈലി ലക്ഷറിയസ് ആയിട്ടുള്ള നഗരങ്ങളുള്ള ദ്വീപുകളായിട്ട് അവർ മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ മക്കാവ് പോലെയുള്ള ചൈനയുടെ ദ്വീപുകളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അമ്പരന്ന് പോവും. ഇപ്പൊ lakshadweep പോലെയുള്ള അല്ലെങ്കിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ പോലെയുള്ള ദ്വീപ് സമൂഹം ഇന്ത്യയുടെ കയ്യിലിരുന്ന സ്ഥാനത്ത് ചൈനയുടെ കയ്യിലാണെങ്കിൽ ഒരു 25 വർഷം മുമ്പേ തന്നെ അത് വലിയ നഗരങ്ങളാക്കി അവർ മാറ്റുമായിരുന്നു. അതിൽ അവരുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും അവർ കൊണ്ടുവന്നേനെ. അവിടെ ജനങ്ങളുടെ പ്രതിഷേധങ്ങൾ പോലും അവർ വകവയ്ക്കാറില്ല. പക്ഷെ നമ്മുടെ ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഈ ദ്വീപുകളുടെ സ്വഭാവത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഡെവലപ്മെന്റ് കൊണ്ടുവരുന്നത്. അതിനെ പൂർണ്ണമായിട്ടും ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ആ ദ്വീപിന്റെ മനോഹാരിത തകർത്തുകൊണ്ട് ഇന്ത്യ ഒരു വികസന പ്രവർത്തനവും അവിടെ നടത്തുന്നില്ല. എന്നാൽ ഓരോ കാലഘട്ടത്തിലും നമ്മൾ ഫേസ് ചെയ്യുന്ന ചലഞ്ചസ് ഡിഫറെന്റ് ആണ്. ഇന്നിപ്പോ ചൈന അവരുടെ മസിൽ പവർ അവരിങ്ങനെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അത് ഇന്ത്യൻ ഓഷ്യനിലേക്ക് അവർ അവരുടെ ആ ഒരു സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ നമുക്കും നമ്മുടേതായിട്ടുള്ള ഒരു തയ്യാറെടുപ്പുകൾ നടത്തേണ്ട ഒരു ആവശ്യമുണ്ട്. അവിടെയാണ് 10 ദ്വീപുകളിലൊന്ന് ബിത്ര ദ്വീപിലേക്ക് ഇന്ത്യ ഒരു ഡിഫൻസ് പർപ്പസസിന് വേണ്ടിയിട്ട് ആ ഒരു ദ്വീപിനെ ടേക്ക് ഓവർ ചെയ്യാനായിട്ട് ഇപ്പോൾ ആലോചിക്കുന്നത്. നിലവിൽ 105 കുടുംബങ്ങളാണ് അവിടെ ഉള്ളത്. ഈ ഒരു ഐലൻഡിനെ ടേക്ക് ഓവർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവരെ മാറ്റി പാർപ്പിക്കേണ്ടി വരും. ഇവിടത്തെ അതേ സാഹചര്യത്തിൽ അവർക്ക് യാതൊരു വ്യത്യാസവും അനുഭവിക്കാത്ത രീതിയിൽ മറ്റൊരു ദ്വീപിലോട്ട് ഇവരെ മാറ്റി പാർപ്പിച്ചെങ്കിൽ മാത്രമേ ഇവിടെ വിചാരിക്കുന്ന രീതിയിലുള്ള ഡിഫൻസ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ദ്വീപിനെ ഉപയോഗിക്കാൻ കഴിയൂ. കാരണം എന്ന് പറയുന്നത് ദ്വീപ് വളരെ ചെറുതാണ്. ചെറിയ ദ്വീപിനെ തെരഞ്ഞെടുത്തതും ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. കാരണം ഒരുപാട് പേരെ മാറ്റി പാർപ്പിക്കേണ്ടി വരിക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. എന്നാൽ കുറച്ചു പേരെ ആകുമ്പോൾ വലിയ പ്രശ്നമില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഹൈവേ വികസനം നടക്കുന്ന സമയത്ത് എത്രയോ പേരാണ് അവർ ജനിച്ചു വളർന്ന മണ്ണ് ഉപേക്ഷിച്ചു പോകേണ്ടി വരുന്നത്. ചിലപ്പോൾ തലമുറകളായിട്ട് കൈമാറി കിട്ടിയ വീടുകളും അവരുടെ ഓർമ്മകളും അവരുടെ വേണ്ടപ്പെട്ടവര് ചിലപ്പോൾ മരണശേഷം അടക്കം ചെയ്ത മണ്ണ് വരെ അവർക്ക് ഉപേക്ഷിക്കേണ്ടി വരുന്നുണ്ട് രാജ്യത്തിന്റെ പൊതുവായ വികസനത്തിന് വേണ്ടിയിട്ട്. അതിപ്പോ റോഡ് വികസനം വന്നാലും റെയിൽ വികസനം വന്നാലും നഗരങ്ങളുടെ വികസനം വന്നാലും ഒക്കെ നമുക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് എല്ലാവർക്കും വേദനയുള്ള കാര്യവുമാണ്. നമ്മൾ ജനിച്ചു വീണ അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ട നാട് ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. പക്ഷെ രാജ്യത്തിന്റെ പൊതുവായ വികസനത്തിന് വേണ്ടിയിട്ട് നമുക്കത് ചിലപ്പോൾ ത്യാഗം സഹിക്കേണ്ടി വരും. അത് ആരാണെങ്കിലും ചെയ്യേണ്ടി വരും. അത് ഈ രാജ്യത്തിന്റെ നിയമം കൂടിയാണ്. ഇവിടെ ഇപ്പൊ 105ഓളം വരുന്ന കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ആലോചനകളാണ് നടക്കുന്നത്. അപ്പോൾ തന്നെ എതിർസ്വരങ്ങൾ എതിർത്തുകൊണ്ട് lakshadweep ഇന്റെ MP അടക്കമുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ മണ്ണാണ്, ഇത് ആർക്കും വിട്ടുകൊടുക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ത്യയുടെ നിയമം അനുസരിച്ച് എല്ലാവർക്കും അറിയാം, ഇവിടെ അങ്ങനെ പൂർണ്ണമായും നമുക്ക് സ്വന്തമായിട്ടൊന്നുമില്ല, എല്ലാം രാജ്യത്തിൻ്റെതാണ്. രാജ്യത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് എപ്പോൾ വേണമെങ്കിലും ഗവൺമെന്റിന് ഏറ്റെടുക്കാനും കഴിയുന്നതാണ്. എന്താണെങ്കിലും ഈ കാര്യത്തിൽ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. lakshadweep എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദ്വീപ് സമൂഹമാണ്. ഇത് ഇന്ത്യയുടെ മെയിൻലാൻഡിന്റെ സേഫ്റ്റിയുമായി മാത്രമല്ല, ലക്ഷദ്വീപിന്റെ തന്നെ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. മുൻകാലങ്ങളിൽ മാലിദ്വീപിലേക്ക് ഭീകരവാദികൾ പലതവണയാണ് ആക്രമണം നടത്തിയിട്ടുള്ളത്. അന്നൊക്കെ ഇന്ത്യയാണ് രക്ഷിച്ചത് മാലിദ്വീപിനെ. കാരണം മാലിദ്വീപിലേക്ക് കൂട്ടത്തോടെ വന്ന് ഭീകരവാദികൾ ആ ദ്വീപിനെ പിടിച്ചെടുക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. ഈവൻ ശ്രീലങ്കയിലൊക്കെയുള്ള തീവ്രവാദ സംഘടനകളുടെ സഹായത്തോടെയൊക്കെയാണ് അത് ചെയ്തത്. അപ്പോൾ ഇത് ഇനി നാളെ എവിടെ വേണമെങ്കിലും ഉണ്ടാവാം. കാരണം ഇന്ത്യക്കെതിരായിട്ട് പല രീതിയിൽ നമ്മുടെ ശത്രു രാജ്യങ്ങൾ പലതരത്തിൽ കളിക്കും. ഇപ്പോൾ ഓൾറെഡി ഇന്ത്യക്ക് lakshadweep ഇൽ സൈനിക സാന്നിധ്യമൊക്കെ ഉണ്ട്. പക്ഷേ അത് വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഇന്ത്യയുടെ മെയിൻലാൻഡിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ലക്ഷദ്വീപിനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സ്ട്രാറ്റജിക്കലി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റീജിയൺ ആണ് lakshadweep സമൂഹം എന്ന് പറയുന്നത്. അപ്പൊ അവിടെയുള്ള ജനങ്ങളും ഇത് മനസ്സിലാക്കണം. india ഗവൺമെന്റ് എന്തെങ്കിലും അവിടെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ലക്ഷദ്വീപിന്റെ കൂടി നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. നോക്കൂ, നമ്മുടെ മെയിൻ ലാൻഡിൽ ഇപ്പോൾ പഹൽഗാമിൽ നമ്മൾ കണ്ടു ഭീകരവാദികൾ വന്നൊരു ആക്രമണം നടത്തിയത്. ഇത് എവിടെ വേണമെങ്കിലും അവർ അറ്റംപ്റ്റ് നടത്താം, ഇങ്ങനെ ആക്രമണങ്ങൾ നടത്താൻ എവിടെ വേണമെങ്കിലും അവർ ശ്രമിക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രദേശങ്ങളെയും പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മാത്രമല്ല, ചൈനയെ പോലെയുള്ള രാജ്യങ്ങൾ എങ്ങനെയാണ് ശത്രു രാജ്യങ്ങൾക്കെതിരായിട്ട് അവരെ എതിർക്കുന്ന രാജ്യങ്ങൾക്കെതിരായിട്ട് പെരുമാറുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തൊക്കെ ടെക്നോളജീസ് അവർ യൂസ് ചെയ്യാം. അപ്പൊ ഈ മാറുന്ന കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും നമ്മൾ വൈകാരികമായിട്ട് പ്രതികരിക്കുന്നതിനപ്പുറം വിവേകത്തോടു കൂടി പ്രതികരിക്കേണ്ട ഒരു സമയമാണ്. തീർച്ചയായിട്ടും ബിത്ര ദ്വീപില് ഒരു ഡിഫൻസ് ഫെസിലിറ്റി വരുന്നത് ലക്ഷദ്വീപിന്റെ ആകെ സമാധാനത്തിനും സുരക്ഷയ്ക്കും വളരെയധികം ഗുണം ചെയ്യും. lakshadweep വളരെ വലുതാണ്, അവിടുത്തെ പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പോൾ വളരെ വലുതാണ്. അതിലൊരു ചെറിയ ദ്വീപ് മാത്രമാണ് ബിത്ര. പക്ഷെ ആ ദ്വീപ് ഇന്ത്യയുടെ ഡിഫൻസ് ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ആ ഒരു ദ്വീപ് സമൂഹത്തിന്റെ സുരക്ഷയ്ക്കും രാജ്യത്തിന്റെ ഒട്ടാകെ സുരക്ഷയ്ക്കും വളരെയധികം ഗുണം ചെയ്യുമെന്നാണ് തോന്നുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.